പാൽ കഞ്ഞി കഞ്ഞി എടുത്തു വെച്ചോളൂ ആ ഇരിപ്പുണ്ടല്ലോ ഡ്രസ്സിംഗ് ഡ്രസ്സിംഗ് റൂമിൽ കയറി കയറി കയ്യോടെ ബിഗ് ബോസ് അയ്യോ ജാസ്മിൻ റൂമിനകത്ത് കുളി എനിക്ക് ജമും തുടങ്ങാൻ സമയമായി അപ്പൊ അവിടെ കയറിയിട്ട് ആക്ച്വലി എന്തോ പറയാണ് ഗബ്രിൻ്റെ അടുത്ത് എന്റെ ചക്ര മോളല്ല അതിൻ ചെവിയിൽ പറഞ്ഞു മനസ്സിലായില്ല എഴുതി കാണിച്ചു മനസ്സിലായില്ല എനിക്ക് മനസ്സിലായില്ലേ അപ്പൊ ബുദ്ധിപരമായിട്ട് ഒരു സ്ട്രാറ്റജി ഇട്ട് നോക്കിയതാണ് ഗബ്രിയിൽ അടുത്ത് എന്താ പറയാ ഡ്രസ്സിംഗ് റൂമിന്റെ ഡോറിന്റെ അവിടെ നിൽക്കാൻ പറയുന്നു എന്നിട്ട് ജാസ്മിൻ അതിന്റെ അകത്ത് കയറി പോകുന്നു ഇടമറവിൽ സ്ത്രീകൾ വരുന്നു ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക് കിടന്നു അവിടെ നിന്നിട്ട് ജാസ്മിൻ പറയുന്നു ഗബ്രി അത് അവിടെ ഇരുന്ന് കേൾക്കുന്നു നീ ഇത്ര നാണം കെട്ട ഒരു ഞാൻ വിചാരിച്ചില്ല ഇതൊക്കെ കേട്ടിട്ട് എന്റെ മസിൽസ് ചീത്ത പേരുണ്ടാക്കി വെക്കോസ് ഇപ്പൊ നിന്നെ കെട്ടിയെടുത്തേ മൈക്കൂരിവെച്ചോ ധരിച്ചോ അതിനുള്ളിൽ പോയിരുന്നു സംസാരിക്കുന്നത് നിയമങ്ങൾക്ക് എതിരാണ് പക്ഷെ ഇതിനിടയിൽ എല്ലാരും കൂടെ ഓടി വന്ന് ആരാണ് ഡ്രസ്സിംഗ് റൂമിൽ കയറിയത് എന്ന് അറിയുന്നതിന് വേണ്ടി എത്തി നോക്കുന്നു ചേച്ചിക്ക് ഈ ഫീൽഡിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ എന്താ പിന്നെ ഒരു കാര്യം ചെയ്യാ ഓട്ട് രാവിലെ വരാ